വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണത്തുടർച്ച ലക്ഷ്യമിടുന്ന സി പി എമ്മിനെയും വെല്ലുവിളി ഉയർത്തുന്ന ബി ജെ പിയെയും ഒരേപോലെ നേരിടാൻ വമ്പൻ പ്ലാനുമായി കോൺഗ്രസ്. കരുത്തരായ സ്ഥാനാർത്ഥികളെ അണിനിരത്തി അധികാരം പിടിക്കാൻ ലക്ഷ്യമിടുന്ന ഹൈക്കമാൻഡ് രണ്ട് സിറ്റിംഗ് എം പിമാരെ നിയമസഭയിലേക്ക് മത്സരിപ്പിച്ചേക്കും. കെ സുധാകരൻ, ഷാഫി പറമ്പിൽ എന്നിവരുടെ പേരുകളാണ് ഹൈക്കമാൻഡിന്റെ പരിഗണനയിലുള്ളത്. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയം ഉടൻ പൂർത്തിയാക്കും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള അമ്പത് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനുഗോലു സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് തന്ത്രങ്ങൾ മെനയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ തട്ടകമായ ധർമ്മടത്ത് തന്നെ വിറപ്പിക്കണമെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശം. ധർമ്മടത്ത് പിണറായി വിജയനെതിരെ കെ സുധാകരനെയോ ഷാഫി പറമ്പിലിനെയോ സ്ഥാനാർത്ഥിയാക്കാനാണ് ആലോചന. കണ്ണൂരിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ അറിയാവുന്ന സുധാകരൻ അല്ലെങ്കിൽ യുവജനങ്ങൾക്കിടയിൽ തരംഗമായ ഷാഫി പറമ്പിൽ എത്തുന്നതോടെ മണ്ഡലം സംസ്ഥാന ശ്രദ്ധാകേന്ദ്രമാകും. പഴയ രീതിയിലുള്ള വൈകാരിക സ്ഥാനാർത്ഥി നിർണയം ഇത്തവണ ഉണ്ടാകില്ലെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ മണ്ഡലത്തിലും നടത്തിയ കൃത്യമായ സർവേകളുടെ അടിസ്ഥാനത്തിൽ വിജയസാധ്യത മാത്രമാകും മാനദണ്ഡം. സാധാരണഗതിയിൽ കണ്ണൂർ ജില്ലയിൽ അവിടുത്തെ പ്രമുഖരായ സി പി എം നേതാക്കൾക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ അത്ര പ്രധാനപ്പെട്ട ആളുകളെ ഒന്നും തന്നെ അവിടെ സ്ഥാനാർത്ഥികളായി കോൺഗ്രസ് നിർത്തുന്ന പതിവില്ല. കാരണം അവിടെ പാർട്ടി ഗ്രാമങ്ങളും മറ്റും ഉള്ളതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ മത്സരിച്ചാൽ അവർക്ക് അവിടെ പ്രചാരണം പോലും നടത്താൻ കഴിയാത്ത ഒരു അവസ്ഥയായിരുന്നു ഒരു കാലത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കുകയും ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ അവിടെയൊക്കെ തന്നെ ജയിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഈ രീതി മാറ്റണം എന്നാണ് ഇപ്പോൾ കനുഗോലു നിർദ്ദേശിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിൽ അദ്ദേഹം തന്നെ വീണ്ടും മത്സരിക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ രണ്ട് എം പിമാരിൽ ഒരാളായിരിക്കും പിണറായി വിജയനെ നേരിടാൻ ഇറങ്ങുന്നത് എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഇപ്പോഴും ജീവനോടെ നിലനിർത്തുന്ന അപാരമായ നേതാവാണ് അദ്ദേഹം. അങ്ങനെയുള്ള കെ സുധാകരൻ പിണറായിക്കെതിരെ മത്സരിക്കാൻ ഇറങ്ങിയാൽ ഒരുപക്ഷെ അതിന്റെ ഫലം പോലും അപ്രതീക്ഷിതമായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ പോലും സുധാകരൻ ലീഡ് ചെയ്തിരുന്നു എന്നത് സി പി എം നേതൃത്വത്തെ ഞെട്ടിപ്പിച്ചിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പോലും അവരുടെ കുത്തകയെന്ന് കരുതിയിരുന്ന പല വാർഡുകളിലും സി പി എമ്മിന് തിരിച്ചടി നേരിട്ടു. ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവായി ഇത് മാറുകയാണ്. ധർമ്മടത്ത് പരിഗണിക്കുന്ന മറ്റൊരു വ്യക്തി ഷാഫി പറമ്പിൽ എം പിയാണ്. വടകര പോലുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന്റെ വലിയ ശക്തി കേന്ദ്രത്തിൽ കെ കെ ശൈലജ ടീച്ചറെ പരാജയപ്പെടുത്താൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരെ എന്തുകൊണ്ട് ഷാഫി പറമ്പിലിനെ മത്സരിപ്പിച്ചുകൂടാ എന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ബൗദ്ധിക കേന്ദ്രങ്ങൾ ചിന്തിക്കുന്നത്. ഷാഫി പറമ്പിൽ തന്നെയായിരിക്കും പിണറായി വിജയനെതിരായ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്നാണ് കനുഗോലു ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ഒരു വിഭാഗം ചിന്തിക്കുന്നത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു എം പി ഇപ്പോൾ രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ചാൽ ആ സീറ്റ് ഒരുപക്ഷെ കിട്ടാതെ പോകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും ആദ്യം കേരളത്തിലെ കാര്യം പരിഹരിച്ചിട്ട് പിന്നെ ദേശീയ വിഷയങ്ങൾ പരിഗണിക്കാമെന്ന് ചിന്തിക്കുന്ന വലിയൊരു വിഭാഗം നേതാക്കളും ഇവിടെയുണ്ട്. മുഖ്യമന്ത്രിയുടെ തട്ടകമായ ധർമ്മടത്ത് ഷാഫി പറമ്പിലിനെ ഇറക്കി അട്ടിമറിക്ക് കോൺഗ്രസ് പ്ലാനിട്ടതോടെയാണ് ശശി തരൂരിനെ അടർത്തിയെടുത്ത് തിരിച്ചടി നൽകാൻ സി പി എം കരുനീക്കം തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസിനെതിരെ ബേപ്പൂരിൽ പി വി അൻവറിനെ യു ഡി എഫ് പിന്തുണയോടെ മത്സരിപ്പിക്കാനുള്ള നീക്കവും പിണറായി കുടുംബത്തെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് തരൂരിനെ ഒപ്പം കൂട്ടി കോൺഗ്രസിന്റെ അടിത്തറ തകർക്കാൻ ഇടതുമുന്നണി ലക്ഷ്യമിടുന്നത്. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടകളായ ധർമ്മടത്തും ബേപ്പൂരിലും ഇത്തവണ വമ്പൻ വിജയമാണ് പിണറായി ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ വടകരയിൽ കെ കെ ശൈലജയെ അട്ടിമറിച്ച ഷാഫി പറമ്പിൽ ധർമ്മടത്ത് എത്തുന്നത് മുഖ്യമന്ത്രിക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന് സി പി എം ഭയക്കുന്നു. ഇതിനൊപ്പമാണ് മരുമോനിസത്തിനെതിരെ പോരാട്ടം പ്രഖ്യാപിച്ച് അൻവർ ബേപ്പൂരിലേക്ക് നീങ്ങുന്നത്. സ്വന്തം മണ്ഡലത്തിലും മരുമകന്റെ മണ്ഡലത്തിലും കോൺഗ്രസ് ഉയർത്തുന്ന ഈ സമ്മർദ്ദത്തെ തകർക്കാൻ ശശി തരൂരിനെ പോലൊരു വമ്പൻ സ്രാവിനെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് പിണറായിയുടെ കണക്കുകൂട്ടൽ. തരൂർ വന്നാൽ കളി മാറും. യുവാക്കൾക്കിടയിലും നായർ ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിലും തരൂരിനുള്ള സ്വാധീനം വോട്ടാക്കി മാറ്റിയാൽ തെക്കൻ കേരളത്തിൽ കോൺഗ്രസ് തളരുമെന്ന് ഇടതുപക്ഷം കരുതുന്നു. ദുബായിൽ നടന്ന രഹസ്യ ചർച്ചകളിൽ ഒരു പ്രവാസി വ്യവസായി മുഖേന മുഖ്യമന്ത്രിയുടെ ദൂതൻ തരൂരിന് പതിനഞ്ച് സീറ്റുകൾ വരെ വാഗ്ദാനം ചെയ്തതായാണ് വിവരം. ധർമ്മടത്ത് ഷാഫി മത്സരിക്കുമെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് തരൂരിനെ ഫോണിൽ പിണറായിയുടെ ദൂതൻ ബന്ധപ്പെട്ടത്. തരൂരിന്റെ മൗനവും കൊച്ചിയിലെ മഹാപഞ്ചായത്തിൽ അദ്ദേഹത്തിനുണ്ടായ അവഗണനയും കോൺഗ്രസ് ക്യാമ്പുകളിൽ വലിയ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഷാഫിയെയും അൻവറിനെയും ഉപയോഗിച്ച് മുഖ്യമന്ത്രിയെ പൂട്ടാൻ നോക്കിയ കോൺഗ്രസിന് തരൂരിനെ നഷ്ടപ്പെടുന്നത് ആത്മഹത്യാപരമാകും എന്നാണ് സി പി എം കരുതുന്നത്. തരൂർ പോയാൽ പോകട്ടെ എന്നാണ് മിക്ക കോൺഗ്രസ് നേതാക്കളുടെയും അഭിപ്രായം. പിണറായിയുടെ ദുബായ് പ്ലാൻ എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയാം. സി പി എമ്മിനെ അതിശക്തമായ ശത്രുവായി കണ്ട് നേരിടാനാണ് തീരുമാനം. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ കരുത്തരായ നേതാക്കൾ തന്നെ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന വികാരം കോൺഗ്രസ് പാർട്ടിയിൽ ശക്തമാണ്. ദേശീയ രാഷ്ട്രീയത്തെക്കാൾ കേരളത്തിൽ ഭരണം തിരിച്ചുപിടിക്കുക എന്നതിനാണ് ഇപ്പോൾ മുൻഗണന. അതുകൊണ്ടാണ് ഷാഫിയെയും സുധാകരനെയും പോലുള്ള ജനസ്വാധീനമുള്ള നേതാക്കളെ നിയമസഭാ പോരാട്ടത്തിലേക്ക് നിയോഗിക്കുന്നത്. ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം കുറയ്ക്കാനും അതേസമയം നിഷ്പക്ഷ വോട്ടുകൾ സമാഹരിക്കാനും കഴിവുള്ള നേതാക്കളെയാണ് കോൺഗ്രസ് തേടുന്നത്. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രമുഖരുടെ പേരുകൾ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് ഉയർന്നു വന്നേക്കും. പേരാവൂരിൽ സണ്ണി ജോസഫ് വീണ്ടും ജനവിധി തേടും. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ K P C C president Sunny Joseph സ്ഥാനാർത്ഥിയാകുന്നതോടെ K P C C അധ്യക്ഷന്റെ ചുമതല ആർക്ക് കൈമാറും എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്.
അധ്യക്ഷന്റെ ചുമതലയിലേക്ക് കൊടിക്കുന്നിൽ സുരേഷ്, കെ സി ജോസഫ് എന്നിവരുടെ പേരുകളാണ് പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിന് ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമാവുകയുള്ളൂ. പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സാധ്യതാ പട്ടികയിൽ കണ്ണൻ ഗോപിനാഥ് ഉൾപ്പെട്ടതായാണ് വിവരം. Sitting M L A Rahul Mamkootathil സ്ത്രീ പീഡനക്കേസിൽ ജയിലിലായത് മണ്ഡലത്തിൽ കോൺഗ്രസിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. രാഹുലിനെ കോൺഗ്രസ് പുറത്താക്കിയ സാഹചര്യത്തിൽ ഇനി സീറ്റ് കൊടുത്തേക്കില്ല. പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥിയായി ഇ ശ്രീധരനെ മത്സരിപ്പിച്ചപ്പോൾ ലഭിച്ച വോട്ടാണ് കോൺഗ്രസിന് കണ്ണൻ ഗോപിനാഥിനെ പരിഗണിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന ഘടകം. രാഷ്ട്രീയത്തിനപ്പുറമുള്ള വോട്ടുകൾ മുൻ I A S ഉദ്യോഗസ്ഥന് സമാഹരിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെ വാദം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാൻ സാധ്യതയുള്ള തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പത്തു വർഷമായി അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫിനെ താഴെയിറക്കാമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് U D F. U D എഫിലെ ഘടകകക്ഷികൾക്കിടയിലുള്ള സീറ്റ് വിഭജന ചർച്ചകൾ വേഗത്തിലാക്കാനും തീരുമാനമായിട്ടുണ്ട്. തൊഴിലില്ലായ്മ പരിഹരിക്കുക, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുക തുടങ്ങിയ വിഷയങ്ങളിൽ ഊന്നിയുള്ള വികസന കാഴ്ചപ്പാട് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാവും കോൺഗ്രസ് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. ചുരുക്കത്തിൽ, വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് കേരളത്തിലെ മൂന്ന് മുന്നണികളെയും സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു പോരാട്ടമായിരിക്കും. പതിവ് രാഷ്ട്രീയ ശൈലികളിൽ നിന്ന് മാറി തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരുടെ റിപ്പോർട്ടുകളും ശാസ്ത്രീയമായ സർവേകളും അടിസ്ഥാനമാക്കിയാണ് കോൺഗ്രസ് ഇത്തവണ കരുനീക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ തന്നെ പ്രതിരോധത്തിലാക്കാൻ കരുത്തരായ നേതാക്കളെ അണിനിരത്തുന്നതിലൂടെ ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാമെന്ന് യു ഡി എഫ് കണക്കുകൂട്ടുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിലും നേതൃത്വത്തിലും വരാനിരിക്കുന്ന അഴിച്ചുപണികൾ കോൺഗ്രസിനുള്ളിൽ പുതിയ ഊർജം പകരുമോ എന്ന് കണ്ടറിയണം. ഏതായാലും വികസനവും രാഷ്ട്രീയ തന്ത്രങ്ങളും ഒരുപോലെ ആയുധമാക്കിക്കൊണ്ട് അധികാരം തിരിച്ചുപിടിക്കാനുള്ള ഒരുക്കത്തിലാണ് കോൺഗ്രസ്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ ചലനങ്ങൾ ഏറെ നിർണായകമാകും. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.